Sultan Bathery Alphonsa arts and science കോളേജിൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും പ്രദർശനവും നടത്തി. വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിൽ കൂടി പരിശീലിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംരംഭകത്വ വികസന ക്ലബ്ബും ഇന്ത്യ ഗവൺമെന്റ് ടെക്സ്റ്റൈൽസ് മന്ത്രാലയവും ചേർന്നാണ് പരിപാടി നടത്തിയത്.
ഇന്ത്യയുടെ പൈതൃകമായ കരകൗശല പാരമ്പര്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണം നൽകുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കരകൗശല വിദഗ്ധർ വിവിധ ഇനം കരകൗശല വസ്തുക്കൾ തത്സമയം നിർമ്മിക്കുകയും അവയുടെ പരിശീലനം വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും നൽകുകയും ചെയ്തു. മൺപാത്ര നിർമ്മാണം, bamboo jewellery, hand embroidery, mural painting തുടങ്ങിയവയുടെ പ്രദർശനവും വിപണനവും നടക്കുകയുണ്ടായി. കോളേജിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. അൽഫോൺസ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അൽഫോൺസ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഈ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ക്ലബ്ബും തൃശ്ശൂർ ആസ്ഥാനമായുള്ള Handicraft Service Centre, Government of India Textiles മിനിസ്ട്രിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അവരുമായി സംയുക്തമായി കോളേജിൽ ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്രാഫ്റ്റ് പ്രദർശനവും ബോധവൽക്കരണ പരിപാടി ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 13-ാം തീയതി ആരംഭിച്ച പ്രോഗ്രാം 3 ദിവസങ്ങൾ, 13, 14, 15 ദിവസങ്ങളിലായിട്ട് ആണ് ഇവിടെ നടക്കുന്നത്. ക്രാഫ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം വിദ്യാർത്ഥികളിലും പൊതുജനങ്ങൾക്കും ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
HSE assistant director doctor Saji MV അധ്യക്ഷത വഹിച്ചു. കോളേജ് ലോക്കൽ മാനേജർ ഫാദർ വിൻസെന്റ് പുതുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് സ്മിത GS, ശ്രേയസിന്റെ പ്രതിനിധിയായി ഷാജി, വൈസ് പ്രിൻസിപ്പാൾ പ്രവീണ പ്രേമൻ, സംരംഭകത്വ വികസന club coordinator Nincy Sebastian, college union chairman Bijin Biju തുടങ്ങിയവർ സംസാരിച്ചു. മലനാട് ന്യൂസ്, ബത്തേരി.